രണ്ട് ദിന വൃത്താന്തം പതിനാറാം അധ്യായം ആസായുടെ മുപ്പത്തിയാറാം ഭരണവർഷം ഇസ്രായേൽ രാജാവായ ബാഷ യൂതയക്കെതിരെ പുറപ്പെട്ടു രാജാവായ ആസയുമായി ബന്ധമുണ്ടാകാതിരിക്കാൻ അവൻ റാമ നിർമ്മിച്ചു തുടങ്ങി ആസ ദേവാലയത്തിലെയും കൊട്ടാരത്തിലെയും ഭണ്ഡാരത്തിൽ നിന്ന് സ്വർണവും വെള്ളിയും ദമാസ്കസിൽ വെച്ചിരുന്ന സിറിയ രാജാവായ ബൻഹദാദിന് കൊടുത്തയച്ചുകൊണ്ട് പറഞ്ഞു നമ്മുടെ പിതാക്കന്മാർ തമ്മിൽ ഉണ്ടായിരുന്നതുപോലെ നമുക്കും ഒരു സഖ്യം ചെയ്യാം ഞാനിതാ സ്വർണവും വെള്ളിയും സമ്മാനമായി അയക്കുന്നു ഇസ്രയേൽ രാജാവായ ഭാഷ എൻ്റെ രാജ്യത്തു നിന്ന് പിന്മാറുന്നതിന് അവനുമായുള്ള സഖ്യം വിച്ഛേദിക്കുക ആസ രാജാവിൻ്റെ അഭ്യർത്ഥന സ്വീകരിച്ച് ബൻഹാദാദ് സേനാധിപന്മാരെ ഇസ്രയേൽ നഗരങ്ങൾക്കെതിരെ അയച്ചു അവർ ഈയോൻ ദാൻ ആബേൽമയിം എന്നിവയും നഫ്താലിയിലെ എല്ലാ സംഭരണ നഗരങ്ങളും പിടിച്ചടക്കി ഇത് കേട്ടപ്പോൾ ഭാഷ റാമായയുടെ പണി നിർത്തിവെച്ചു ആസാ രാജാവ് യൂതാ നിവാസികളെയെല്ലാം കൂട്ടി റാമ പണിയാൻ ബാഷ കൊണ്ടുവന്ന് വെച്ചിരുന്നാൽ കല്ലും തടിയും എടുത്തുകൊണ്ടുപോയി അവ കൊണ്ട് ഗേബയും മിസ്പായും പണിതു ആ സമയത്ത് ഹനാനി ദീർഘദർശി യൂത രാജാവായ ആസായുടെ അടുത്തു ചെന്ന് പറഞ്ഞു നിന്റെ ദൈവമായ കർത്താവിൽ ആശ്രയിക്കാതെ സിറിയ രാജാവിനെ അഭയം തേടിയതിനാൽ സിറിയ രാജാവിന്റെ സൈന്യം നിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു അസംഖ്യം രഥങ്ങളും അടങ്ങിയ ഒരു വലിയ സൈന്യമല്ലേ എത്യോപ്യർക്കും ലിബിയർക്കും ഉണ്ടായിരുന്നത് എന്നിട്ടും നീ കർത്താവിൽ ആശ്രയിച്ചതിനാൽ അവിടുന്ന് അവരെ നിന്റെ കൈകളിൽ ഏൽപ്പിച്ചു തന്നു തൻ്റെ മുൻപിൽ നിഷ്കളങ്കരായി പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി ശക്തി പ്രകടിപ്പിക്കുവാൻ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ ഭൂമിയിലുടനീളം പായുന്നു എന്നാൽ നീ ചെയ്തത് ഭോഷത്തമാണ് ഇനി യുദ്ധം നിന്നെ വിട്ടുമാറുകയില്ല ആസ കോപിച്ച് ദീർഘദർശിയെ ബന്ധിച്ച് ചങ്ങലയാൽബന്ധിച്ച് അടച്ചു കാരണം ഈ വാക്കുകൾ അവനെ പ്രകോപിപ്പിച്ചു അന്ന് ആസ ജനത്തിൽ ചിലരെ ക്രൂരമായി പീഡിപ്പിച്ചു ആസായുടെ പ്രവർത്തനങ്ങൾ ആദ്യ അവസാനം യൂതായുടെയും ഇസ്രയേലിന്റെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് തന്റെ മുപ്പത്തിയൊമ്പതാം ഭരണവർഷം ആസായുടെ കാലിൽ രോഗബാധയുണ്ടായി അത് മൂർച്ഛിച്ചിട്ടും അവൻ വൈദ്യന്മാരിലല്ലാതെ കർത്താവിൽ ആശ്രയിച്ചില്ല ൊന്നാം ഭരണവർഷം ആസാ പിതാക്കന്മാരോട് ചേർന്നു ദാവീദിന്റെ നഗരത്തിൽ തനിക്ക് വേണ്ടി തയ്യാറാക്കിയ കല്ലറയിൽ അവൻ സംസ്കരിക്കപ്പെട്ടു വിദഗ്ധമായി കൂട്ടിയെടുത്ത പലവിധ പരിമള ദ്രവ്യങ്ങൾ കൊണ്ട് നിറച്ച മഞ്ചത്തിൽ അവനെ കിടത്തി അവന്റെ ബഹുമാനത്തിനായി വലിയൊരു തീക്കൂന കൂട്ടി ആമീൻ കാരുണ്യത്തി എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക